തൃശൂർ ജില്ലാ മൂന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് നടന്നു. തൃശൂർ ജില്ലാ മൂന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് കൊടുങ്ങല്ലൂർ ദർബാർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ ഡോക്ടർ സുനിൽ ഫഹദ് അധ്യക്ഷത വഹിച്ച ക്ലാസ്സിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു.
ചിലരെന്നോട് പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായി ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ വരെ ഈ ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ, അതിനുവേണ്ടി മാനസികമായി സമ്പൂർണമായി ഒരുങ്ങിയപ്പോൾ, ഹൃദയത്തിനെ മറ്റുള്ള കറകളിൽ നിന്നൊക്കെ ശുദ്ധമാക്കി തൗബ ചെയ്യാനുള്ളത് ചെയ്തു. അതിൻ്റെ മുന്നോടിയായി തൗബ സ്വീകരിക്കപ്പെടാനുള്ള കണ്ടീഷനായ മനുഷ്യന്മാരോട് പൊരുത്തപ്പെടിക്കൽ, അവരുടെ ബാധ്യത തീർക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ മക്കയിലും മദീനയിലും എത്തിച്ചേർന്ന ഒരു അനുഭൂതി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ളൊരവസരം വരെ ലഭിച്ചവർ കൂട്ടത്തിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കക്കൂട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ നൂർ മുഹമ്മദ് ഷാ, അസീസ് ഹാജി, ചേരമാൻ ജുമാ മസ്ജിദ് ഇമാം അബ്ദുൽ അസീസ് നിസാമി, ഡോക്ടർ എൻ എ മാഹിൻ, മുഹമ്മദ് ഹുസൈൻ പള്ളിത്തൊട്ടുങ്ങൽ, മുഹമ്മദ് നാസർ, ഹബീബ് അറ്റൂർ എന്നിവർ ആശംസാ പ്രഭാഷണം നടത്തി. ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ക്ലാസ്സിൽ ആദരവ് നൽകി. ഏരിയ ട്രെയിനർ ഷക്കീർ സ്വാഗതവും ഖാസിം ഒരുമനയൂർ നന്ദിയും പറഞ്ഞു.